നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറെ പ്രകമ്പനം സൃഷ്ടിച്ച സംഭവമായിരുന്നു ഗോത്ര കലാപവും അതിൽ അരങ്ങേറിയ ആക്രമണ സംഭവങ്ങളും. ആയിരക്കണക്കിന് ആളുകളാണ് അന്ന് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിന്റെ മുറിവ് ഇന്നും മനസ്സിലുണങ്ങാത്ത ആളുകൾ നിരവധിയാണ്. അതിലൊരാളാണ് ബിൽക്കിസ് ബാനു. ആ പെൺകുട്ടിയോട് ഈ ക്രൂരന്മാർ ചെയ്തത് കേട്ടിരിക്കാൻ പോലും നമുക്ക് കഴിയാത്ത ക്രൂരതയാണ്. സിനിമകളിലല്ലാതെ ഇത്തരം ക്രൂരരംഗങ്ങൾ ഉണ്ടാവില്ല. സ്വന്തം പതിമൂന്നോളം ആളുകളെയാണ് ബിൽക്കിസ് ബാനുവിന്റെ കൺമുന്നിലിട്ട് കൊലപ്പെടുത്തിയത്. അതിൽ ബിൽക്കിസ് ബാനുവിന്റെ പിഞ്ചോമന മകളും ഉൾപ്പെടും. അതും പോരാഞ്ഞിട്ട് ഗർഭിണിയായ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അവസാനം മരിച്ചു എന്നുറപ്പിച്ച് ഉപേക്ഷിച്ചു പോയി. പക്ഷേ അവർ മരിച്ചിരുന്നില്ല, ജീവൻ തിരികെ പിടിച്ചു. പിന്നീട് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിലൂടെ തന്റെ കുടുംബം നശിപ്പിച്ച പ്രതികളെ അവർ അഴിക്കുള്ളിലാക്കി. ഈ കലാപം നടക്കുമ്പോൾ യുവാക്കളായിരുന്ന പ്രതികളെല്ലാം ഇന്ന് മധ്യവയസ്കരും വൃദ്ധന്മാരുമൊക്കെയായി കഴിഞ്ഞു. ഇങ്ങനെ ജയിലിലായ ഇവരെ ഇക്കഴിഞ്ഞ വർഷം ഗുജറാത്ത് സർക്കാർ നല്ല നടപ്പിന് മോചിപ്പിച്ചതാണ് വീണ്ടും ഈ വിവാദം ഉയർന്നു വരാൻ കാരണമായത്. ആ മോചിപ്പിച്ച നടപടി വലിയ വിവാദമുയർത്തിയെങ്കിലും പ്രതികളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് അത് നന്നായി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇവർ മോചിതരായി ഇനി തങ്ങൾ സുരക്ഷിതരായി എന്ന് കരുതി ജീവിക്കുകയായിരുന്നു. കുടുംബത്തോട് ചേർന്ന് നല്ല ഭക്ഷണം കഴിച്ചും മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കളിപ്പിച്ചും കൃഷി ഇറക്കിയും കണ്ണിന് തിമിര ശസ്ത്രക്രിയ ചെയ്തും പുറം ലോക ജീവിതത്തിന്റെ ഭംഗി ആസ്വദിച്ചു വരുമ്പോഴാണ് ബിൽക്കീസ് ബാനുവിന്റെ അപ്പീലിൽ സുപ്രീം കോടതി വിധി വന്നത്. ഈ പ്രതികളെ മോചിപ്പിച്ച ഗുജറാത്ത് സർക്കാർ വിധി റദ്ദ് ചെയ്ത ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇവരോട് ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ജയിലിൽ തിരികെ പ്രവേശിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെയാണ് ഇപ്പോൾ കരഞ്ഞ് മാപ്പ് പറഞ്ഞ് പ്രതികൾ കോടതിക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കുടുംബത്തെയും കുട്ടികളെയും ഒക്കെ കൂടെ കഴിഞ്ഞ് ആരോഗ്യ പരിപാലനമെല്ലാം നടത്തി ഈ വയസ്സാം കാലത്ത് സന്തോഷത്തോടെ ജീവിക്കാമെന്ന് കരുതിയിടത്താണ് ഇപ്പോൾ വീണ്ടും ജയിലറ ഇവരുടെ മുന്നിൽ തുറക്കപ്പെട്ടത്. ഇലയിട്ടിട്ട് ചോറില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പ്രതികൾ. സ്വാതന്ത്ര്യത്തിന്റെ ലോകത്ത് നിന്ന് തടവറയിലേക്ക് വീണ്ടും പോകുമ്പോൾ ഈ ജീവിത കാലയളവിൽ ഇനി പുറത്തു വരാൻ പറ്റുമോ എന്നതുപോലും അറിയില്ല. എല്ലാം മറന്ന് ജയിലുമായി പൊരുത്തപ്പെട്ട് മനസ്സ് അതുമായി ഇണങ്ങിയപ്പോഴാണ് ഇവരെ പുറത്തുവിട്ടത്. ഇനിയുള്ള ഇവരുടെ ഓരോ നിമിഷവും ജയിലിനുള്ളിലായിരിക്കും. കാരണം പുറത്ത് ഇവരനുഭവിച്ച സ്വാതന്ത്ര്യം, കുടുംബാംഗങ്ങളുടെ ഓർമ്മകളൊന്നും മനസ്സിൽ നിന്നുമായില്ല. ഇനി ഈ വാർദ്ധക്യകാലത്ത് പുറത്ത് അവർക്കൊപ്പം ഒരു ജീവിതം ഇല്ലെന്ന് ഇവരുടെ തിരിച്ചറിവാണ്. അതോർത്ത് നീറുനീറിയുള്ള ശിക്ഷയാണ് ഇവരുടെ ഏറ്റവും വലിയ ശിക്ഷ. അതറിയാവുന്നതിനാലാണ് ഇവർ ഇപ്പോൾ കോടതിയിൽ ജാമ്യം ചോദിച്ച് എത്തിയിരിക്കുന്നത്. എത്ര അനുഭവിച്ചാലും ബിൽക്കിസ് ബാനു അനുഭവിച്ചതിന്റെ ആയിരത്തിൽ ഒന്നാവില്ല അതൊന്നും. സ്വാതന്ത്ര്യത്തിൽ നിന്ന് തടവറയിലേക്കുള്ള മടക്കവും ആ ഓർമ്മകളും തന്നെയാണ് ഈ നരാധിപന്മാർക്ക് ഇനിയുള്ള ഏറ്റവും വലിയ ശിക്ഷ.